ഹലോ ഗായ്സ്, ഏവർക്കും A A A ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കണ്ണ് കാണിക്കാനായിട്ട് പോവുകയാണ്. ആ, ട്രിവാൻഡ്രത്തെ ശ്രീനേത്രയിലാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മളെ കൂടെ ഒരു സ്പെഷ്യൽ ആളൂടെ ഉണ്ട്, കാണിച്ചു തരാം. നമ്മളെ അച്ചാമ്മയും കൂടെ ഉണ്ട്. അച്ചാമ്മയ്ക്കും കണ്ണ് വയ്യ, വയസ്സായ, അതുകൊണ്ട് അച്ചാമ്മയ്ക്ക് കണ്ണ് കാണിക്കാനായിട്ട് പോവുകയാണ്.
പക്ഷെ ഒരാവശ്യത്തിന് ഇല്ലാത്ത ഒരാളുകൂടെ ഉണ്ട്.
അച്ഛൻ വണ്ടി ഓടിക്കാണ്. പിന്നെ ആ, ഒരാവശ്യമില്ലാതെ വെറുതെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരാൾ വേറൊരാളും വന്നിട്ടുണ്ട്. അത് ഉറങ്ങാൻ വേണ്ടിയാണ് വന്നത്, വീട്ടിൽ ബെഡില്ലാത്തത്. നമുക്ക് പോവാം.
ഞങ്ങൾ ശ്രീനേത്ര ഹോസ്പിറ്റലിലേക്ക് എത്തി. അത് കഴിഞ്ഞ ഉടനെ തന്നെ വേഗത്തിൽ അകത്തേക്ക് കയറുമ്പോൾ നല്ല തിരക്കായിരുന്നു. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ഞങ്ങൾ അഡ്മിഷൻ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് ആശംസനെയും ആരാധനയൊക്കെ കാണിച്ചു. കാണിച്ചപ്പോൾ അവർക്ക് ഈ എന്താ പറയുക, നമ്മുടെ ഈ മൊബൈൽ കൂടുതൽ സമയം നോക്കുന്നതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് I drop ഒഴിച്ചാൽ മതി എന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ മരുന്ന് ഒഴിച്ചിട്ടിങ്ങനെ ഇരിക്കേണ്ടി വന്നു. അതുകൊണ്ട് വീണ്ടും കുറേ നേരം കൂടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ കുട്ടീസുകൾക്ക് ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല. കുറച്ച് സ്നാക്സൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതാണ്. പിന്നെ വീണ്ടും സ്നാക്സിന് ബഹളം കാണിച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ കുട്ടീസിന് സ്നാക്സൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ അവർ വലിയ ഹാപ്പിയായി. സ്നാക്സൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അപ്പോഴേക്കും അമ്മയെ സ്കാനൊക്കെ ചെയ്ത് പിന്നെ ഗ്ലാസ്സിനൊക്കെ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. Okay, thank you, bye. നമുക്ക് വീണ്ടും കാണാം എ ഗ്രൂപ്പിലേക്ക്.